Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
ചാലോട് ഗോവിന്ദാം വയൽ ശ്രീ മഹാവിഷ്ണു ക്ഷേത്ര മഹോത്സവം നവംബർ ഇരുപത്തിയൊൻപത് മുതൽ ഡിസംബർ ആറ് വരെ നടക്കും. ക്ഷേത്രാചാര്യൻ ബ്രഹ്മശ്രീ പൂന്തോട്ടത്തിൽ പുടയോരില്ലത്ത് പാണ്ഡുരംഗൻ പുടവരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ചടങ്ങുകൾക്ക് തുടക്കമാകും. നവംബർ ഇരുപത്തിയൊൻപതാം തീയതി വൈകിട്ട് നാല് മണിക്ക് കൊളോളം, എടയന്നൂർ, ചെറുകുഞ്ഞിക്കരി, മൂലക്കരി ദേശവാസികളുടെ നേതൃത്വത്തിലുള്ള കലവറ നിറക്കൽ ഘോഷയാത്ര ചാലോടിൽ സംഗമിച്ച് മഹാഘോഷയാത്രയായി ദീപാരാധനയ്ക്ക് മുമ്പ് ക്ഷേത്രത്തിൽ എത്തിച്ചേരും. ഘോഷയാത്രയ്ക്ക് അകമ്പടിയായി ശിങ്കാരിമേളം, ഫ്യൂഷൻ ചെണ്ടമേളം, ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോ എന്നിവയുമുണ്ടാവും. ദീപാരാധനയ്ക്ക് ശേഷം ഉത്സവത്തിന് കൊടിയേറും. തുടർന്ന് കലാപരിപാടികളും നടക്കും. രണ്ടാം ദിവസമായ ഡിസംബർ മുപ്പതിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് പ്രഭാഷണവും രാത്രി ഒൻപത് മുപ്പതിന് ചാലോട് കലാദർപ്പൺ അവതരിപ്പിക്കുന്ന ശാസ്ത്രീയ നൃത്തവും ഉണ്ടായിരിക്കും. ഡിസംബർ ഒന്നാം തീയതി രാവിലെ പതിനൊന്ന് മണിക്ക് പ്രഭാഷണവും തുടർന്ന് ക്ഷേത്രം മാതൃസമിതിയുടെ കോൽക്കളിയും രാത്രി ഒൻപത് മണിക്ക് ഗോവിന്ദാം വയൽ കലാക്ഷേത്രയുടെ നൃത്തമാലികയും അരങ്ങേറും. ഡിസംബർ രണ്ടാം തീയതി രാവിലെ പതിനൊന്ന് മണിക്ക് പ്രഭാഷണം, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് പി സി പ്രഭുനാഥ് അവതരിപ്പിക്കുന്ന ഏകപാത്ര നാടകം രസതന്ത്രം, തുടർന്ന് തിരുവാതിരക്കളി, രാത്രി ഒൻപത് മണിക്ക് ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ തേജസ് നയിക്കുന്ന സംഗീത വിരുന്നും നടക്കും. ഡിസംബർ മൂന്നാം തീയതി രാത്രി ഏഴ് മുപ്പതിന് തിടമ്പ് നൃത്തം, ഒൻപത് മണിക്ക് കലാപരിപാടികൾ എന്നിവയുണ്ടാകും. ഡിസംബർ നാലാം തീയതി രാവിലെ പതിനൊന്ന് മണിക്ക് സാംസ്കാരിക സമ്മേളനം ഡോക്ടർ നാരായണൻ പുതുശ്ശേരി ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് തിരുവാതിര നടക്കും. വൈകിട്ട് നാല് മണിക്ക് ഗജവീരന്റെ അകമ്പടിയോടെ ഭഗവാന്റെ നഗരപ്രദക്ഷിണം, രാത്രി എട്ട് മണിക്ക് ചെറുതാഴം ചന്ദ്രന്മാരാർ നയിക്കുന്ന തായമ്പകയും ഒൻപത് മണിക്ക് നാട്യരംഗവും അരങ്ങേറും. ഏഴാം ദിവസമായ ഡിസംബർ അഞ്ചിന് രാത്രി ഏഴ് മണിക്ക് പഞ്ചവാദ്യവും തുടർന്ന് പള്ളിവേട്ടയും നടക്കും. ഉത്സവത്തിന്റെ സമാപന ദിവസമായ ഡിസംബർ ആറാം തീയതി കാലത്ത് കണി ദർശനവും വൈകിട്ട് നാല് മണിക്ക് ആറാട്ടെഴുന്നള്ളത്തും തിരിച്ചെഴുന്നള്ളത്ത്, തുടർന്ന് കൊടിയിറക്കവും നടക്കും. വർണ്ണക്കാഴ്ചയോടെ ഉത്സവത്തിന് സമാപനം കുറിക്കും. ഉത്സവനാളുകളിൽ എല്ലാ ദിവസവും പ്രസാദ ഊട്ടുമുണ്ടായിരിക്കും. News bureau, Chalode.
അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.